ആങ്കറിംഗ് മേഖലയിൽ പുതിയ ഒരു രീതി കൊണ്ടുവന്ന താരമാണ് രഞ്ജിനി ഹരിദാസ്. രണ്ടായിരത്തി ഏഴ് മുതൽ ഏഷ്യാനെറ്റിന്റെ സ്റ്റാർ സിംഗർ പരിപാടിയുടെ അവതാരകയായി എത്തിയ രഞ്ജിനി എല്ലാ അർത്ഥത്തിലും ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു. മലയാളത്തേക്കാൾ കൂടുതൽ ഇംഗ്ലീഷ് സംസാരിച്ച് അതിഥികളെ കെട്ടിപ്പിടിച്ച് സ്വാഗതം ചെയ്യുന്ന രഞ്ജിനി അന്ന് മലയാളികൾക്ക് ഒരു അത്ഭുതമായിരുന്നു. നീണ്ട ഏഴു വർഷക്കാലം ഒരേ പരിപാടിയുടെ അവതാരകയായി രഞ്ജിനി തുടർന്നതും അവരുടെ അവതരണ രീതിയും ശൈലിയും മലയാളികൾ ഏറ്റെടുത്തതുകൊണ്ടായിരുന്നു. എന്നാൽ ഇതേ സമയം തന്നെ വലിയ വിമർശനങ്ങളും രഞ്ജിനി ഹരിദാസ് നേരിടേണ്ടി വന്നിരുന്നു. ആങ്കറിംഗ് രംഗത്ത് ഇന്നും ചുവടുറപ്പിച്ചു തന്നെയാണ് രഞ്ജിനി മുന്നോട്ട് പോകുന്നത്. എന്നാൽ താനിപ്പോൾ ഫീൽഡിൽ ഇല്ലെന്നാണ് ചിലർ കരുതുന്നതെന്നും എന്നാൽ ഇന്നും കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്ന ആങ്കർമാരിൽ ഒരാൾ താൻ തന്നെയാണെന്നും രഞ്ജിനി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഞാൻ ഏഷ്യാനെറ്റിലായിരുന്നു. ഇപ്പോൾ ആ ചാനലിൽ ജോലി ചെയ്യുന്നില്ല. അപ്പോൾ ആളുകൾ കരുതുന്നത് ഞാൻ ഔട്ടായെന്നാണ്. പക്ഷേ ഞാൻ മറ്റു ചാനലുകളിൽ പരിപാടി അവതരിപ്പിക്കുന്നുണ്ട്. കോർപ്പറേറ്റ് ഷോകളും ബിസിനസ് ഷോകളും അവതരിപ്പിക്കുന്നുണ്ട്. ആളുകൾ അവ കാണുന്നില്ല എന്നതിനർത്ഥം ഞാൻ പണിയില്ലാതെ ഇരിക്കുകയാണെന്നല്ലല്ലോ. ഫിനാൻഷ്യലി നോക്കുകയാണെങ്കിൽ എന്റെ വരുമാനത്തിന് യാതൊരു ഇടിവും സംഭവിച്ചിട്ടില്ല. ഇപ്പോഴും കേരളത്തിൽ കൂടുതൽ പ്രതിഫലം കിട്ടുന്ന ആങ്കർമാരിൽ ഒരാളാണ് ഞാനെന്ന് എനിക്കറിയാം. എന്റെ പ്രതിഫലത്തിൽ കുറവ് വരുത്തില്ലെന്ന് ഞാൻ തന്നെ എടുത്ത തീരുമാനമാണ്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ആളുകൾ എനിക്കെതിരെ സംസാരിക്കുന്നു എന്നത് എന്നെ ഒരു തരത്തിലും ബാധിക്കുന്ന കാര്യവുമല്ല. അതൊന്നും എന്റെ ജോലിയെയും ബാധിച്ചിട്ടില്ല. എന്റെ അഭിപ്രായങ്ങളിൽ ഞാൻ എന്നും ഉറച്ചു നിൽക്കും. പത്ത് വർഷം മുമ്പേ ആളുകൾ എന്നോട് പറയുന്നുണ്ട്, ഈ പണി അധികകാലം പറ്റില്ല, വേറെ ജോലി നോക്ക് എന്നൊക്കെ. പക്ഷേ ഇന്നും ഞാനിവിടെയുണ്ട്. റിപ്പീറ്റ് ക്ലയന്റ്സ് ഉണ്ടെനിക്ക്. അതായത് ഇരുപത് വർഷമായി അവരുടെ പരിപാടിക്ക് ആങ്കർ ചെയ്യാൻ എന്നെ വിളിക്കാറുള്ള തരത്തിലുള്ള ക്ലയന്റ്സ്. നല്ല എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് ലോകത്തെവിടെ വേണമെങ്കിലും പോയി നല്ല സാലറിയുള്ള ജോലി കിട്ടേണ്ട കേപ്പബിലിറ്റി എനിക്കുണ്ട്. പക്ഷേ ഈ ജോലി ഒരിക്കലും എനിക്ക് മടുത്തിട്ടില്ല. മാസത്തിൽ അഞ്ചോ എട്ടോ ദിവസം മാത്രം ജോലി ചെയ്താൽ മതി. ബാക്കിയുള്ള ദിവസങ്ങളിൽ എനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യാം. ട്രാവലിംഗ് ചെയ്യാം, കുടുംബമൊത്ത് ഇരിക്കാം, എന്റെ ഡോഗ്സിനെ നോക്കാം. ആങ്കറിംഗ് ചെയ്താണ് എനിക്ക് ഇന്നുള്ളതെല്ലാം ഉണ്ടായത്. എന്റെ വീടുണ്ടാക്കിയത്, വാഹനങ്ങൾ വാങ്ങിയത്, ബാങ്ക് ബാലൻസ്, വീട്ടുകാരെ നോക്കുന്നത് എല്ലാം ഈ തൊഴിലെടുത്താണ്. എന്റെ ഈ ജീവിതത്തിൽ ഞാൻ ഹാപ്പിയാണ്. ഇപ്പോഴാണെങ്കിലും കിട്ടുന്ന തുക മുഴുവൻ ധൂർത്തടിക്കാറില്ല. നന്നായി സേവ് ചെയ്യും. എന്നാൽ ബിസിനസ്സിൽ നിക്ഷേപിക്കാറില്ല. പൊതുവെ മടിച്ചിയായതുകൊണ്ട് ബിസിനസ്സിലേക്കൊന്നും കടക്കാനുള്ള എഫേർട്ട് എടുക്കാൻ വയ്യ എന്നും രഞ്ജിനി ഹരിദാസ് പറഞ്ഞു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.